നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. FIFAയും AFCയും ഒക്കെ എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെടണം, എന്നിട്ട് പെട്ടെന്നൊരു സൊല്യൂഷൻ കണ്ടെത്തണം. സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുകയാണ് FIFPro, International Federation of Professional Footballers. FIFPro അറിയുന്നുണ്ടാവും, football പ്രേമികൾക്കൊക്കെ അറിയാവുന്നതാണ് FIFPro. ആ FIFPro ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നു ഇന്ത്യയിലെ അവസ്ഥയിൽ. FIFPro Asia Oceania ആണ് ഇപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരിക്കുന്നത്. അതിൽ ഇന്ത്യയിലെ ഫുട്ബോൾ പ്ലെയേഴ്സിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കൂടെ നിൽക്കുന്നു എന്നവർ ഉറപ്പ് കൊടുക്കുന്നു. അവരുടെ ലേബർ റൈറ്റ്സും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളും പ്രൊട്ടക്റ്റ് ചെയ്യാനും വേണ്ട ലീഗൽ ഗൈഡൻസ് കൊടുക്കാനും തങ്ങൾ തയ്യാറാണ് എന്ന് സ്റ്റേറ്റ്മെൻറ്റിലൂടെ അറിയിക്കുന്ന FIFPro അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷനും FIFAയും അവരുടെ ലിവറേജ് ഉപയോഗിച്ച് എത്രയും പെട്ടെന്നൊരു സൊല്യൂഷൻ കാണാൻ വേണ്ടിയിട്ട് ഇതിലിടപെടണം. ഏതായാലും വിശദമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ നോക്കുകയാണ്. അതിൽ FIFPro Asia Oceania പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ഇമ്മീഡിയറ്റ് റെസൊല്യൂഷൻ ഇന്ത്യയിലെ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്രൈസിസിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു ഓൺഗോയിങ് അൺസേർട്ടനിറ്റിയാണ് ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട്, ഇന്ത്യൻ സൂപ്പർ ലീഗുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അത് നൂറുകണക്കിന് പ്ലെയേഴ്സിൻ്റെ ഭാവിയുടെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥയുണ്ടാക്കുന്നു. അവരുടെ ഇൻകത്തിൻ്റെ കാര്യത്തിലും ജോബ് സെക്യൂരിറ്റിയുടെ കാര്യത്തിലും ഒരു ക്ലാരിറ്റി ഇല്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇതുവരെ എന്ന് ISL start ചെയ്യും എന്നൊരു കൺഫേംഡ് ഡേറ്റ് പറഞ്ഞിട്ടില്ല. ഇതോടുകൂടി പല ക്ലബ്ബുകളും അവരുടെ ഫസ്റ്റ് ടീം ഓപ്പറേഷൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. പല ക്ലബ്ബുകളും ആ സാലറി കൊടുക്കുന്നത് നിർത്തിവെച്ചിരിക്കുന്നു. എന്നിട്ട് ഫോഴ്സ് മെജർ അവർ ഇംപ്ലിമെൻ്റ് ചെയ്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അത് ആ ഒരു കോൺട്രാക്റ്റ് റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഫ്രീ അപ്പ് ചെയ്യുന്ന ഒരു ക്ലോസാണ്. അത് ഇവിടെ അവർ അപ്ലൈ ചെയ്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ പ്ലേയേഴ്സ് കോൺട്രാക്റ്റ് ഇംപ്ലിമെൻ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി അവർ അത് ഇപ്പം അവിടെ ഫോഴ്സ് മെജർ എടുത്ത് പ്രയോഗിച്ചിരിക്കുകയാണ്. അപ്പം ഇത് താരങ്ങളുടെ ലൈവ്ലിഹുഡിനെ വല്ലാത്ത രൂപത്തിൽ ബാധിച്ചിരിക്കുകയാണ്, സിവിയർ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നിട്ടും ഫെഡറേഷൻ ഇതുവരെ മീനിങ് ഫുള്ളായിട്ടുള്ള അർത്ഥവത്തായിട്ടുള്ള ഒരു ആക്ഷനും ഇക്കാര്യത്തിൽ എടുത്തിട്ടില്ല. അതോടൊപ്പം തന്നെ പ്ലെയേഴ്സുമായിട്ട് ഈ വിഷയത്തിൽ ഒരു കൺസൾട്ടേഷൻ നടത്തിയിട്ടില്ല. ഇത് തീർച്ചയായിട്ടും clear breach of their labour rights ആണ്.
അപ്പം ഈ ഒരു അൺസർട്ടനിറ്റിയുടെ പീരീഡിൽ, throughout this period of uncertainty, players റിമാർക്കബിളായിട്ടുള്ള പ്രൊഫഷണലിസമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ബ്രേക്കിംഗ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ കോൺസിക്വൻസസ് എന്ന് പറയുന്നത് ബിയോണ്ട് the domestic ഗെയിമാണ്. ഡൊമസ്റ്റിക് ഗെയിമിൽ മാത്രം ഒതുങ്ങുന്നതല്ല. നാഷണൽ ടീമിൻ്റെ പെർഫോമൻസ് സിവിയർലി എഫക്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലെയേഴ്സ് അൺഫെയർലി ടാർഗറ്റ് ചെയ്യപ്പെടുന്നു ഫാൻസിൻ്റെ ഭാഗത്തുനിന്ന്. അവരുടെ കയ്യിൽ കൺട്രോൾ ഇല്ലാത്ത സർക്കംസ്റ്റാൻസസ് ആയിട്ട് പോലും അൺഫെയർലി ടാർഗറ്റ് ചെയ്യപ്പെടുകയാണ്. So we call on the Asian Football Federation and FIFA to use its considerable leverage and intervene to support a swift resolution. എത്രയും പെട്ടെന്ന് FIFAയും അതുപോലെ AFC ഈ വിഷയത്തിൽ അവരുടെ ലിവറേജ് ഉപയോഗിച്ച് ഇടപെട്ടുകൊണ്ട് പെട്ടെന്നൊരു റെസൊല്യൂഷൻ ഉണ്ടാക്കേണ്ടതുണ്ട്. FIFPro ഏഷ്യ ഓഷ്യാനിയയും ഫുട്ബോൾ പ്ലെയേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയും താരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് തുടരും. അവരുടെ ലേബർ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യാനും മറ്റുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് തുടരും. അതോടൊപ്പം തന്നെ ലീഗൽ ഗൈഡൻസ്, ഈ ഒരു ഇൻക്രെഡിബിളി ഡിഫിക്കൽട്ട് ടൈമിൽ അവർക്ക് കൊടുക്കുന്ന ലീഗൽ ഗൈഡൻസ് തുടരുകയും ചെയ്യും എന്ന് ഇപ്പോൾ FIFPro അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഇപ്പോൾ ഇന്നലെ കുറേ മീറ്റിങ്ങൊക്കെ AFF നടത്തിയിട്ടുണ്ട്. അതിൽ ISL ക്യാപ്റ്റന്മാരോട് സംസാരിച്ചു, അതുപോലെ ISL ക്ലബ്ബുകളുടെ CEOമാരോട് സംസാരിച്ചു. എന്നിട്ടും ഒരു എക്സാക്റ്റ് ഡേറ്റ് ഒന്നും പറയാൻ പറ്റിയിട്ടില്ല. ജനുവരിയിൽ തുടങ്ങാം എന്നാണ് പറയുന്നത്. 150 ദിവസം കൊണ്ട് 180 മത്സരങ്ങളൊക്കെ നമുക്ക് നടത്താം എന്നൊക്കെ അങ്ങ് പറയുകയാണ്. ഇതുവരെ ഒരു എക്സാക്റ്റ് ഡേറ്റോ എന്ന് കളി തുടങ്ങുമെന്ന് പറയാനോ ഒന്നും AFFന് കഴിയാത്ത ഈ ഒരു ഘട്ടത്തിൽ, താരങ്ങളുടെ ജീവിതമാർഗം തന്നെ മുട്ടി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ FIFPro കൃത്യമായി സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നു. FIFAയും അതുപോലെ തന്നെ ഏഷ്യൻ ഫുട്ബോൾ ഫെഡറേഷനും കോൺഫെഡറേഷൻ, ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ AFCയും ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.